ഹലോ, അപ്പോൾ ഇന്ന് മക്കളെ നേരം വെളുത്തേക്കനെ എനിക്ക് എട്ടിന്റെ പണി കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നീനുമോൾ ഉറങ്ങി എണീറ്റ ഉടനെ, അതായത് ഉറങ്ങി എണീക്കണോട് കൂടിയിട്ട് ഛർദ്ദിച്ചിട്ട് എണീറ്റ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത്താഴത്തിന് നീച്ച് കിടന്നപ്പോൾ അവൾ വെള്ളമൊക്കെ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് പറ്റിയിട്ടുണ്ടാവില്ല, എന്താണെന്നറിയില്ല. ആൾ ബെഡിലാണ് ഛർദ്ദിച്ചതും. പിന്നെ അന്നത്തെ ദിവസത്തെ പണി പറയണോ, ഞാനാണെങ്കിൽ ബെഡിന്റെ അടിയത്തെ കവറൊക്കെ നോമ്പിന്റെ സമയത്ത് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ ഒരു കവറ്, പേരിനില്ല കവറ് എന്നുള്ളതുള്ളായിരുന്നു, അല്ലാതെ ഉപയോഗത്തിന് പറ്റൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിയിലോട്ട് ബെഡ് കവറും ഇല്ല. അപ്പോൾ ഞാൻ ഈ ഒരു ബെഡൊന്ന് ആദ്യം ജസ്റ്റ് ഒന്ന് വാക്വം ക്ലീൻ ചെയ്ത് റെഡിയാക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഒന്ന് ഉണക്കി എടുത്തിട്ട് വേണം ഇനിയൊക്കെ സെറ്റാക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ അഗാരോന്റെ ബെഡ് വാക്വം ക്ലീനർ ആട്ടോ. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കി, ഞാൻ നോമ്പിനെ നനച്ചുളി ചെയ്യുമല്ലോ നമ്മൾ, ആ ഒരു സമയത്ത് ഞാൻ ഇത് കംപ്ലീറ്റ് വാക്വം ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ പൊടി കണ്ടാൽ എന്തും പൊടി, ഞാൻ അങ്ങനെ ആലോചിക്കൂട്ടോ, നമ്മളൊന്നും കണ്ണുകൊണ്ട് കാണാത്ത എന്തോരം പൊടികളാണ് അല്ലേ. അപ്പോൾ ഇതെന്താ സംഭവിച്ചാൽ, ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ അണുക്കളൊക്കെ നന്നായിട്ട് ഇല്ലാതാക്കും. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഞാനിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്റെ കിളി പോയിട്ടോ. റബ്ബേനെ, അപ്പോൾ നോമ്പിനാണല്ലോ ഇപ്പോൾ ഇത്രയും വൃത്തിയാക്കി, എന്നിട്ട് പിന്നെയുണ്ടോ ഇത്രയും എന്നൊക്കെയാണ് കേട്ടോ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. ബെഡും പില്ലും ഒക്കെ ഞാൻ നോമ്പിന് ഫുള്ള് വാക്വം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളുണ്ടെങ്കിൽ നമ്മളതങ്ങനെ ഉപയോഗിക്കും. ഇപ്പോൾ ഇതില്ലാത്ത സമയത്ത് ഇപ്പോൾ നമ്മൾ ഈ ബെഡൊക്കെ തന്നെയല്ലേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം ആ ബെഡിൽ വാക്വം ചെയ്തെടുത്തത് ഒരു ലോകമായിരുന്നു കേട്ടോ. അത്രയും ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്ക്, ഇതൊക്കെ ആ ബെഡിന്റെ ഉള്ളിൽ നിന്ന് വന്ന പൊടികളാണ്. ഇതൊക്കെ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തുകൊണ്ടാണ് ഈ വാക്വം ക്ലീനർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും പൊടികളുണ്ടായിരുന്നു. അപ്പോൾ ആ വാക്വം ക്ലീനറൊക്കെ ഞാൻ ഫുള്ള് വൃത്തിയാക്കിങ്ങാണ്ട് വെച്ചു കേട്ടോ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ കുറച്ച് പുറത്ത് അല്ലറ ചില്ലറ പണികളുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഞാൻ നമ്മുടെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ പാമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫുള്ള് പാമ്പേഴ്സ് അല്ല, ഡയപ്പർ, നമ്മൾ സപ്പിൾസിന്റെ ഡയപ്പറാണ് വാങ്ങൽ കേട്ടോ. ആമസോൺ ബ്രാൻഡാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഫുള്ളൊന്ന് വൃത്തിയാക്കണം. ഞാൻ ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഡയപ്പർ വൃത്തിയാക്കുള്ളൂ. ഇതിപ്പോൾ നോമ്പിന്റെയും കുറച്ച് മുമ്പേ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സോഫ്റ്റ് സംഭവങ്ങളൊക്കെ എടുത്തങ്ങാണ്ട് ഒന്ന് വെയിലത്തിട്ടുങ്ങാണ്ട് ഉണക്കും കേട്ടോ. ഇതിന്മേൽ ആ ഒരു ജെല്ലും കാര്യങ്ങളൊന്നും അധികമല്ല. അപ്പോൾ നമുക്ക് കത്തിക്കാനും നല്ല സുഖമാണ് കേട്ടോ. ഈ ഒരു ഭാഗം അത് നമ്മൾ ഈ ചെമ്മലും കാര്യങ്ങളൊക്കെ കത്തിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കത്തിക്കും. പിന്നെ ആ പുറത്തത്തെ ഭാഗം നമ്മൾ ഹരിതകർമ്മസേന വരുമ്പോൾ അവർക്കങ്ങ് സെറ്റാക്കി കൊടുക്കും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ സംസാരിക്കണത് ഇവിടെ കാക്കുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ കാക്കുനോടാണ് കേട്ടോ വർത്താനം പറഞ്ഞിരിക്കണത്. ഇവള് വിചാരിച്ചു ഇവള് ഈ പണിയെടുക്കുമ്പോൾ വായ പൂട്ടലില്ലേന്ന് വിചാരിക്കണ്ട, കാക്കുണ്ട് അപ്പുറത്ത്. ഇങ്ങനെ പുറത്തത്തെ അല്ലറ ചില്ലറ പണിക്ക് നിന്നാൽ പിന്നെ അകത്തേക്ക് കയറാൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം അത്രയും ഉണ്ടാവും എനിക്ക് പുറത്ത് തന്നെ. ഇങ്ങനെ ഒന്ന് കഴിയുമ്പത്തേനും ഒന്ന് അപ്പുറത്തേക്ക് കണ്ണു പോകും, പിന്നെ അപ്പുറത്തേക്ക് കണ്ണു പോകും, പിന്നെ ആകെ പണിയാക്കാരം. ഈ കിണറിൻ്റെ വലയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കും കേട്ടോ. അത് മറ്റൊന്നുമല്ല, ഇവിടെ പെട്ടെന്ന് ഇതാവും കേട്ടോ, റബ്ബറല്ലേ, റബ്ബറുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേറൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇലകൾ വന്നുങ്ങാണ്ട് ഇതിമൊക്കെ അങ്ങനെ വന്നിട്ട് വീഴും. പിന്നെ അത് ഇനിയിപ്പോൾ അഥവാ വേനൽ മഴയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പെയ്യുകയാണെങ്കിൽ ഇതങ്ങ് തൂങ്ങും. അപ്പോൾ ഈ വല കീറും. ഈ വല ആകെ നുരുമ്പിച്ചിക്കണ് കേട്ടോ. എത്ര പെട്ടെന്നാലേ ഈ കിണറ്റുമ്മത്തെ വലയൊക്കെ നുരുമ്പിച്ച് പോകുന്നത്. വെയിലും മഴ ഇങ്ങനെ തട്ടുകയല്ലേ. എനിക്ക് തോന്നുന്നു ഒരു വർഷം പോ ആ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഈ ഒരു ഇത് വിരിച്ചിട്ട് കേട്ടോ. കൂടുതലൊന്നും ആയിട്ടില്ല. അപ്പം തന്നെ ഇത് നുരുമ്പിച്ച് തൊട്ടാ കീറുന്നില്ല അവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ലക്കിക്കുട്ടി ഉണ്ട് അവിടെ, കാക്കുണ്ട് അവിടെ. അപ്പോൾ ഓല് ഉള്ളിലേക്ക് പോയിട്ട് വേണം കേട്ടോ അടിച്ചു വരാൻ. അപ്പോൾ എന്തോ ഇങ്ങനെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാനു. അപ്പോൾ അത് കാക്കുള്ളിലേക്ക് പോയി. അപ്പോൾ ഞാനതങ്ങ് അടിച്ചു വാരി മുഴുവനാകട്ടെ കേട്ടോ. പിന്നെ എന്നൊന്നും ഇങ്ങനെ മുറ്റടിച്ചു വരാൻ നിൽക്കലില്ല. ഈ ഒരു ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് ഒരാഴ്ച കൂടുമ്പോഴേ ഉള്ളൂ കേട്ടോ അടിച്ചു വരാറുള്ളത്, എന്നും അടിച്ചു വാരാറില്ല കേട്ടോ.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. ഹൺഡ്രഡ് പെർസെന്റേജ് യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. P P T T C, Montessori T T C, Arabic T T C, P S C അംഗീകൃത Hindi T T C, S S L C, plus two, degree, P G, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം.
പിന്നെ ഈ അക്കാഡമി നമ്മളെ അക്കാഡമി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ട് നടത്തിക്കൊണ്ട് വരുന്നൊരു ഓൺലൈൻ അക്കാഡമിയാണ്. എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയും ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഓൺലൈനായിട്ട് തന്നെ എക്സാം എഴുതാം, ഓൺലൈനായിട്ട് തന്നെ പഠിക്കുകയും ചെയ്യാം കേട്ടോ. എവിടെയും പോകുന്നു വേണ്ട, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് എല്ലാതും ചെയ്യാൻ പറ്റും. പി എസ് സിയും കാര്യങ്ങളൊക്കെ അംഗീകാരമുണ്ട്. അതുപോലെ തന്നെ P P T T C, Montessori T T C, Arabic T T C, Hindi T T C, fashion designing, പിന്നെ ഫാഷൻ ഡിസൈനിങ് പോലത്തെ കോഴ്സുകളൊക്കെ ഇപ്പോൾ ഓഫറിലാണ്. റംസാൻ അതുപോലെ തന്നെ ഈദ് ഓഫറിലാണ് കേട്ടോ കൊടുക്കുന്നത്. കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാനോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡോ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരിക.
പിന്നെ രാവിലത്തെ ചുറ്റുപാടൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു മൂന്ന് മൂന്നര സമയത്ത് കിച്ചണിക്ക് വന്നു കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മന്തി ഉണ്ടാക്കിയായിരുന്നു. ഫുള്ള് ഓവനിലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഒരു എനിക്ക് ആ മന്തിത്തെ ചിക്കന് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൈ ചെയ്യാതെ അൽഫാമിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, മന്തി ചിക്കനാണ് ഇഷ്ടം. അപ്പോൾ ഓവനിൽ ചെയ്യാൻ നമുക്ക് ഏകദേശം അതുപോലെ തന്നെ കിട്ടും. ഇത് ഞാൻ ഇൻസ്റ്റേക്ക് ഇടണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അതങ്ങ് ഷൂട്ട് ചെയ്തെങ്ങാണ്ട് റെഡിയാക്കി വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത്. പിന്നെ ഞാൻ ആ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ, നമ്മൾ സാധാരണ കുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. പിന്നെ ഷൂട്ടിങ്ങും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടൈം എടുക്കുമല്ലോ അല്ലേ. പക്ഷേ എന്റേത് എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഫാസ്റ്റ് ആണെന്നില്ല. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. അതിന്റെ ഇടയിൽ ഇങ്ങനെ ടൈം വേസ്റ്റ് വേസ്റ്റായി പോവില്ല. അപ്പോൾ ഞാനിവിടെ അഗാരോൻ്റെ നമ്മൾ റൈസ് കുക്കറിലാണ് കേട്ടോ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നത്. കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ മുട്ടയൊന്ന് സ്റ്റീം ചെയ്യണം കേട്ടോ. ക്യാരറ്റ് നമുക്ക് ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാനും മുട്ട നമുക്ക് മുട്ടയുടെ ആ ഒരു മുട്ട ചമ്മന്തി അല്ലെങ്കിൽ മുട്ട കബാബ് എന്നൊക്കെ പറയില്ലേ, അതുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ സ്റ്റീം എന്നുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ആ ഒരു
സ്റ്റീം ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, വേറൊന്നും ചെയ്യാനില്ല കേട്ടോ.
ഓൺ ചെയ്യുക, സ്റ്റീം ഓപ്ഷന് സെറ്റാക്കി കൊടുക്കുക. ഇനി അതവിടെ റെഡി ആയിക്കോളൂ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചമ്മന്തിക്കില്ലേ കൂട്ടൊന്നും റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഒന്ന് പൊട്ടിച്ചെങ്ങാണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരവിക്കല്ല, കുഞ്ഞു കുഞ്ഞിനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമുറി തേങ്ങ ഉണ്ട്. ഇത് ഞാൻ അഞ്ച് മുട്ടേനെ പുഴുങ്ങിയിട്ടുള്ളത് കേട്ടോ. അഞ്ച് മുട്ടയ്ക്ക് ഏകദേശം കാ ഭാഗം മതിയാകും. ഞാനിത് നെക്സ്റ്റ് ഡേയും കൂടെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങ, അതുപോലെ തന്നെ ഒരു പിടി ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, ഒരു പച്ചമുളകും കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനില്ലേ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് ആദ്യം ഒതുക്കിയിട്ട് വരാം കേട്ടോ. ഇതൊന്ന് ഒതുക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനില്ലേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു പുളിയൊന്നും ഇല്ലാത്ത സാധാ ഒരു തൈര് എടുത്താൽ മതിയാവും. അപ്പോൾ ഇനി അതൊന്ന് നന്നായിട്ട് തന്നെ അരച്ചു കൊണ്ടുവരിക കേട്ടോ. നന്നായിട്ട് പറ്റുന്നൊക്കെ പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ പറ്റുന്നൊക്കെ പോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ഇത് നന്നായിട്ട് ലൂസായി പോയി, തൈര് ചിലപ്പോൾ ചേർത്ത് കൊടുക്കുന്ന കട്ട തൈരൊന്നല്ലെങ്കിൽ ലൂസായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റനാക്കി എടുത്താൽ മതി, ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനത് റെഡിയാവുന്ന ആ കൂട്ടത്തിൽ തന്നെ നമ്മളിവിടെ സ്റ്റീം ചെയ്ത് വെച്ചതും ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ പൊട്ടാറ്റോം കൂടെ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ വൈറ്റ് സോസ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊട്ടാറ്റോം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ മുട്ട ഒന്ന് തണുത്ത വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഒന്ന് സെറ്റായ ശേഷം ഷെല്ലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു കുഞ്ചിയും അതുപോലെ തന്നെ ആ ഒരു വൈറ്റ് ഭാഗം വേറെ വേറെ ആക്കണം കേട്ടോ. കുഞ്ചി, ഉണ്ണി, പിന്നെ എന്താ ഇതിന് പറയുക, വേറെ എന്തെങ്കിലും പേരുണ്ടോ എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മുട്ടയൊക്കെ മക്കൾക്കൊക്കെ മുഴുവനായിട്ട് കഴിക്കണം എന്നാണ്. പക്ഷെ എൻ്റെ മക്കൾക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ മുട്ടയുടെ ഈ ഒരു യെല്ലോ ഭാഗം ഉണ്ടല്ലോ, അത് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു യുദ്ധമാണ്. അപ്പോൾ എന്താ ചെയ്യുക വെച്ചെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ ആ ഒരു യെല്ലോ ഭാഗം കൂടെ അങ്ങ് വയറ്റിക്ക് എത്തും കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കണം അമ്മച്ചി, എന്താണെങ്കിലും നാളെ ഉണ്ടാക്കണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. എല്ലാ കുഞ്ചിതാ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ചമ്മന്തി പകുതി മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് കുഞ്ചിയും ചമ്മന്തി മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കുഞ്ചി ആദ്യം ഉടച്ചു കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ല ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ ഒരു കുഞ്ചിയുടെ ഭാഗത്തും കുറച്ചും കൂടെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് മൈദയും അതുപോലെ തന്നെ അര കപ്പ് കടലമാവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ടൊരു കാ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനൊപ്പം പിന്നെ ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് നല്ലൊരു ടൈറ്റ് ബാറ്ററാക്കി എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് മല്ലിയിലൊക്കെ കുഞ്ഞു കുഞ്ഞേനെ കൊത്തി അരിഞ്ഞിട്ട് വേണമെങ്കിൽ ഇതിലോട്ട് ഇട്ട് കൊടുത്താലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ഇതിൽ നന്നായിട്ട് അങ്ങ് മുക്കിയിട്ട് എണ്ണയിലിട്ടുങ്ങാണ്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒത്തിരി പേര് ചെയ്യുന്ന റെസിപ്പി ആയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എക്സ്ട്രാ ഇങ്ങനെ മാവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എക്സ്ട്രാ അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടിയൊക്കെ പോയിട്ടുള്ള മാവ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എനിക്കിത് ഫുള്ള് പെട്ടെന്ന് പെട്ടെന്നാട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. എൻ്റെ കാലിൻ്റെ അടിയിൽ കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വൈറ്റ് സോസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ പൊട്ടാറ്റോ ഇട്ടുങ്ങാണ്ടാണ് വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത്. ഇതാവുമ്പോൾ കുറച്ചുകൂടെ സൺഫ്ലവർ ഓയിൽ കുറച്ച് മതിയാവും കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മന്തിക്കാണെങ്കിലും സ്നാക്കൊക്കെ ഒക്കെ ഇന്ന് വൈറ്റ് സോസ് ആവശ്യമാണ് കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ റെഡിയാക്കി എടുക്കുന്നത് നമ്മളെ ക്യാരറ്റ് ജ്യൂസാണ്. നമ്മൾ റൈസ് കുക്കറിൽ വെച്ചങ്ങാണ്ട് എല്ലാതും ബോയിൽ ചെയ്തെടുത്തോണ്ട് നല്ല സുഖമാട്ടോ, ഒക്കെ ഒന്നിച്ചാണായല്ലോ. അപ്പോൾ ക്യാരറ്റും പാലും പിന്നെ ഒരു ഏലക്കായും പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് റെഡിയാക്കുന്ന കൂട്ടത്തിൽ നമ്മൾ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഈ ഒരു ഷൂട്ടിങ്ങും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. കാരണം എന്താ പറയുക, രണ്ട് മൂന്ന് വീഡിയോസ് അതിൽ ഇതായി പോയി, സെറ്റാവാതെ പോയി. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് മധുരത്തിന് ഇനിയിപ്പം പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വാനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വാനില ഐസ്ക്രീമും കൂടെ നല്ലൊരു ക്രീമി, എന്താ പറയുക, കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മളിങ്ങനെ ജ്യൂസിലൊക്കെ ഐസ്ക്രീം ചേർത്ത് കൊടുത്താൽ കേട്ടോ. ഇത് കുറച്ചും കൂടെ ടേസ്റ്റിനും കൂടെ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തുകൊണ്ട് നമ്മളെ ഇതാ ക്യാരറ്റ് ജ്യൂസും ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ നമ്മളെ മന്തിക്കില്ലേ നമ്മളെ തക്കാളി വെള്ളം, തക്കാളിക്കറി എന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്തെങ്കിലും ഇതിന് പേരുണ്ടെങ്കിലും ഒന്ന് പറയണം കേട്ടോ, എനിക്കിതിൻ്റെ പേരറിയില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്.
നമ്മൾ മന്തിക്കാണെങ്കിലും കബ്സേക്കാണെങ്കിലും ഒക്കെ ഈ ഒരു ഇത് വേണം കേട്ടോ. എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. സ്നാക്സ് ആണെങ്കിലും ഒക്കെ ഞാൻ ഈ ഒരു ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കും കേട്ടോ. അതുപോലെ തന്നെ മന്തി ചിക്കനില്ലേ, അതാണെങ്കിലൊക്കെ വൈറ്റ് സോസോ അതുപോലെ തന്നെ ടൊമാറ്റോ സോസോ ഒന്നുമില്ലാതെ എനിക്ക് ഈ തക്കാളി കറിയിൽ മുക്കിങ്ങാണ്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് മല്ലിയിലയും അതുപോലെ തന്നെ ഉപ്പും പിന്നെ എന്താ പറയുക കുരുമുളക് പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാനേ ഉള്ളൂ. എല്ലാതും ഒന്ന് സെറ്റാക്കി വെച്ചിങ്ങാണ്ട് പിന്നെ ഒന്ന് പുറത്തു കൂടിയൊക്കെ ഒന്ന് നടന്ന് വന്നപ്പോഴത്തേന് നോമ്പ് തുറക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇന്ന് നാരങ്ങ വെള്ളവും നമ്മുടെ ക്യാരറ്റ് ജ്യൂസും ആണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ എഗ്ഗിൻ്റെ സ്നാക്ക്, പിന്നെ ഇവിടെ വൈറ്റ് സോസ് എന്നുള്ള ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് റെഡ് സോസ് ഒഴിച്ചങ്ങാണ്ട് അതൊന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വത്തക്കയാണ് കേട്ടോ ഫ്രൂട്ടായിട്ടുണ്ടായിരുന്നത്. പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു, കട്ട് ചെയ്യാനുള്ള മടികൊണ്ടും പിന്നെ ഇനിയിപ്പോൾ ഉള്ളതൊക്കെ ഒന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ രാത്രി വീണ്ടും കഴിക്കാമല്ലോ. അപ്പോൾ ഇതിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടായില്ല കേട്ടോ. ലക്കിക്കുട്ടി കാലിൻ്റെ അടിയിൽ കൂടി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ വെള്ളം കേട്ടോ. വെള്ളമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. ആദ്യം കാരക്ക കഴിച്ച് പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് തന്നെ ഉള്ളൂ കേട്ടോ, ബാക്കി എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. നല്ല ചൂടുമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നോമ്പും കൂടി ആകുമ്പോൾ നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നൊക്കെ പോലെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരുപാട് വെള്ളം കുടിക്കണ്ട കേട്ടോ. ഒരുപാട് വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉള്ളതും കൂടെ പോവും കൂടെ ചെയ്യും കേട്ടോ. അതും കൂടെ മനസ്സിലാക്കുക. ആവശ്യത്തിന് എന്താണെങ്കിലും വെള്ളം കുടിക്കുക. എനിക്കൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നൊരു പ്രശ്നമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ വെള്ളം കുടിക്കാതെ ആയിങ്ങാണ്ട് പിന്നെ യൂട്രസിലൊക്കെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.